അപ്പോൾ ചൈനയ്ക്ക് അതിർത്തിയിലുള്ള തന്ത്രപ്രധാനമായ സ്ഥലത്ത് ഇന്ത്യ ഏകദേശം 13,000 അടി ഉയരത്തിൽ ഒരു വ്യോമതാവളം പ്രവർത്തനക്ഷമമാക്കി എന്നുള്ള ഒരു വാർത്തയാണല്ലോ എല്ലാവരും കേൾക്കുന്നത്. അതായത് വളരെ തന്ത്രപ്രധാനമായ സ്ഥലമാണ്. അവിടെ ഈ പറയുന്ന പോലെ ഇങ്ങനെ ഒരു വ്യോമ താവളം തുറക്കുന്നതോടുകൂടി, അല്ലെങ്കിൽ ആൾറെഡി അത് പ്രവർത്തനക്ഷമമായി കഴിഞ്ഞു. അപ്പോൾ തീർച്ചയായിട്ടും ഈ സ്ഥലത്തേക്കുള്ള സൈനികരെയും അല്ലെങ്കിൽ യുദ്ധ സജ്ജീകരണത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും വളരെ ഈസി ആയിട്ട് നടത്താൻ സാധിക്കുമെന്നുള്ളതാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് സൈനികരെ കൊണ്ടുപോകാനും യുദ്ധ സാമഗ്രികൾ കൊണ്ടുപോകാനും അതിനോടനുബന്ധിച്ചുള്ള ഉപകരണങ്ങൾ കൊണ്ടുപോകാനും അങ്ങനെ ഒരു ഹെവി ഫയറിങ്ങിന് തന്നെ സജ്ജീകരണമായിട്ടുള്ള ഒരു 13,000 അടി ഉയരത്തിൽ ഒരു വ്യോമതാവളം ഇന്ത്യ ആൾറെഡി ഓപ്പൺ ആക്കി കഴിഞ്ഞു. അതായത് പാങ്കോങ്, ഡെംചാക്ക്, ഡെംസാങ് പോലുള്ള വളരെ തന്ത്രപ്രധാനമായിട്ടുള്ള സ്ഥലത്താണ് ഈ ഒരു വ്യോമതാവളം ഇന്ത്യ ഓപ്പൺ ചെയ്യുന്നത് തന്നെ. അതായത് വളരെ, അതായത് ഈ ചൈനയുമായിട്ടുള്ള പല രീതിയിലുള്ള സംഘർഷങ്ങളും നടന്നുകൊണ്ടിരിക്കെ തന്നെ ഇങ്ങനെ ഒരു തന്ത്രപ്രധാനമായിട്ടുള്ള ഒരു വ്യോമതാവളം ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും ഉഭയകക്ഷി പ്രകാരം പല നല്ല നടപടികളും നടന്നുകൊണ്ടിരിക്കണമെങ്കിലും ഒരിക്കലും നമുക്ക് ചൈനയെ കണ്ണടച്ചങ്ങ് വിശ്വസിക്കാൻ പറ്റത്തില്ല. അപ്പം ഏതൊരു നിമിഷവും ചൈനയ്ക്കെതിരെ, ചൈനയ്ക്ക് ഇപ്പൊ ഇന്ത്യക്കെതിരെ ചൈന നടത്തുന്ന ആക്രമണങ്ങളെ എല്ലാം തടയാനും അതുവഴി ഇന്ത്യയുടെ ഈ പറയുന്ന പോലുള്ള സൈനിക ശക്തി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ഈ ന്യോമ വ്യോമതാവളം തീർച്ചയായിട്ടും സഹായകമാകുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ലഡാക്ക് മേഖലയിലെ ഫയറിംഗ് റേഞ്ചായിട്ടുള്ള വളരെ തന്ത്രപ്രധാനമായിട്ടുള്ള സൈന്യത്തിന്റെ ഏകദേശം ഒരു 1260 ഹെക്ടർ വിസ്തൃതിയിലുള്ള ഒരു തന്ത്രപ്രധാനമായ സ്ഥലത്താണ്, അതായത് മഹേ ഫീൽഡ് ഫയറിംഗ് റേഞ്ചിന് സമീപമാണ് ഈ ഒരു ന്യോമ വ്യോമതാവളം വന്നിരിക്കുന്നത് തന്നെ. അതായത് ഏകദേശം 13,000 അടി ഉയരത്തിലാണ്, അതായത് ഇന്ത്യയിൽ തന്നെയുള്ള ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന വ്യോമതാവളമാണ് ന്യോമ വ്യോമതാവളം എന്ന് പറയുന്നത്. അതായത് ഈ ഒരു തന്ത്രപ്രധാനമായിട്ടുള്ള വ്യോമതാവളം വരുന്നത് വഴി തീർച്ചയായിട്ടും ഇന്ത്യൻ സൈന്യത്തിന്റെ സജ്ജീകരണം കുറച്ചുകൂടി വളരെ വിസ്തൃതിയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുമെന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന മറ്റൊരു കാര്യം. റിപ്പോർട്ടുകൾ പ്രകാരം ലേ, കാർഗിൽ, തോയ്സ്, ദൗലത് ബേ ഓൾഡി എന്നിവയ്ക്കൊപ്പവും ഈ ന്യോമ വ്യോമതാവളം പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ ചൈനയും ഇന്ത്യയും തമ്മിലുള്ള ഉഭയകക്ഷി നയതന്ത്ര ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കുന്നതിനിടെ തന്നെ ഈ പറയുന്ന പോലെയുള്ള സംഘർഷ ഈ മേഖലകളിൽ, അതായത് ഈ പറയുന്ന പോലുള്ള നിയന്ത്രണ മേഖലകളിലെ സംഘർഷങ്ങൾ ലഘൂകരിക്കുന്നതിൽ ചില പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ സൈന്യത്തെ എപ്പോഴും മുൻനിരയിൽ സജ്ജീകരിക്കുക എന്നുള്ളത് ഇരു രാജ്യങ്ങളുടെയും ഒരു പ്രധാന ഒരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ ഒരു കാര്യം നിലനിൽക്കെ ഇന്ത്യ തീർച്ചയായിട്ടും ഈ വ്യോമതാവളം ഓപ്പൺ ചെയ്യുന്നതിനോട് കൂടി അങ്ങനെ സൈന്യത്തെ മുൻനിരയിൽ സജ്ജീകരിക്കുന്നതിൽ ഇന്ത്യയും മുൻപന്തിയിൽ തന്നെ എത്തുന്നു എന്നുള്ളതിന് ഒരു സംശയവുമില്ല എന്നുള്ളത് തന്നെയാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ വ്യോമതാവള പദ്ധതി നടപ്പിലാക്കിയത് ബോർഡർ റോഡ് ഓർഗനൈസേഷനാണ്. അതുപോലെ തന്നെ 2023 സെപ്റ്റംബറിൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ആണ് ഈ പദ്ധതിക്ക് വേണ്ടിയിട്ട് തറക്കല്ലിടുന്നത് തന്നെ. അപ്പോൾ ഇത് വളരെ വേഗത്തിൽ ഇത് നടപ്പിലാക്കി എന്നുള്ളതാണ് മറ്റേ ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം. അതുപോലെ തന്നെ ലഡാക്കിലെ ഇത് നാലാമത്തെ ഒരു വ്യോമതാവളമാണ് എന്ന് തന്നെ പറയാം. അത് ഇതിനു മുമ്പുള്ളത് ലേ, കാർഗിൽ, തോയ്സ് എന്നിവിടങ്ങളിലാണ് മറ്റ്, അതായത് ഈ മൂന്ന് സ്ഥലങ്ങളിലാണ് മറ്റ് വ്യോമതാവളങ്ങളുള്ളത്. എന്ന് തന്നെ ഇരിക്കെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഉയരത്തിലുള്ള, അതായത് ഈ നേരത്തെ പറഞ്ഞതുപോലെ 13,000 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന, ഇന്ത്യയിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വ്യോമതാവളമാണ് ഇപ്പോൾ ഈ വന്നിരിക്കുന്നത് എന്നുള്ളത്. അതായത് ഈ ഒരു നിയന്ത്രണ രേഖയിൽ ഇങ്ങനെയുള്ള ഒരു വ്യോമതാവളം വരിക എന്നുള്ളത് ഇന്ത്യയിലെ തന്നെ ഒരു തന്ത്രപ്രധാനമായിട്ടുള്ള ഒരു പദ്ധതിയായിട്ട് തന്നെ ഇതിനെ നമുക്ക് കണക്കാക്കാൻ സാധിക്കുന്നു. ഏകദേശം 230 കോടിയോളം രൂപ ചിലവിട്ടാണ് ഈ ന്യോമ വ്യോമതാവളത്തിലെ നവീകരണ പ്രവർത്തനങ്ങളെല്ലാം തന്നെ പൂർത്തീകരിച്ചത്. അതിനോടൊപ്പം തന്നെ ഈ എയർ സ്ട്രിപ്പിന്റെ ഇരുവശങ്ങളിലുമായിട്ട് യുദ്ധവിമാനങ്ങളും യാത്രാ വിമാനങ്ങളും അതുപോലെ തന്നെ കാർഗോ ഇങ്ങനെയുള്ള എല്ലാ ഫെസിലിറ്റീസും ഇംപ്ലിമെന്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഈ ഫീൽഡിന് സാധിക്കുമെന്നാണ്, ഈ എയർഫീൽഡിന് സാധിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് തന്നെ. ഏകദേശം 3488 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഈ നിയന്ത്രണ രേഖയിലാണ് ഇന്ത്യ ഈ വളരെ വലുതായിട്ടുള്ള വികസന പ്രവർത്തനങ്ങളെല്ലാം തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഈ ചൈനയുമായിട്ടുള്ള തന്ത്രപ്രധാനമായിട്ടുള്ള അതിർത്തികളിലെല്ലാം തന്നെ ഇന്ത്യ സൈനിക സജ്ജീകരണം വർദ്ധിപ്പിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അതായത് ഇന്ത്യ സൈന്യത്തെ എപ്പോഴും സജ്ജീകരിച്ച് നിർത്തുന്നു. അതായത് എന്ത് ഒരു പ്രശ്നമുണ്ടായാലും തന്നെ ഇന്ത്യൻ സൈന്യം വളരെ ശക്തിയോടുകൂടി തിരിച്ചടിക്കാനായിട്ട് സജ്ജീകരിച്ച് നിൽക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കാൻ സാധിക്കുന്നത്.